ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്നതുമായ ഒരു കിടിലൻ ടേസ്റ്റിലുള്ള ഒരു കടച്ചക്ക കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഈ കറി ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചാറിന് വരെയും അപാര ടേസ്റ്റായിരിക്കും. നമ്മളിപ്പോൾ ഒരു മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ചാറ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കിത് തയ്യാറാക്കാൻ ഒരു കടച്ചക്ക മതി, വേറെ ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയൊരു കടച്ചക്കയാണ്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങമുറിയുടെ പകുതി ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പിടി ചെറിയ ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ അരപ്പ് വറുത്തെടുക്കുമ്പോൾ ചെറിയ ഉള്ളി നമ്മൾ നിർബന്ധമായും ചേർക്കണം. ഇനി ഇത് വറുത്തെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും സാധനങ്ങളും ഇതിലോട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ തേങ്ങയൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിതൊന്ന് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കറക്കണ പോലെ ഒന്നും വറുക്കരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുത്താൽ മതി. ഇപ്പം നമ്മുടെ തേങ്ങ അത്യാവശ്യം ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മസാലപ്പൊടിക്ക് പകരം നമ്മൾ ഒരു കഷ്ണം കറുവപ്പട്ടയും, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട മതിയാവും, ഒരുപാട് ചേർക്കണ്ട. കുറച്ച് ഒരു കാൽ സ്പൂണോളം പെരുംജീരകവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുവപ്പട്ട ചേർക്കുമ്പോൾ നമ്മൾ ഒരുപാടൊന്നും ചേർക്കരുത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം വറന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി നേരം കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ ഒരു പാകത്തിൽ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മല്ലിപ്പൊടിയാണ്. ഒരു മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചക്കുത്തൊന്ന് പോകണത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊന്നും ഇടണ്ട. ഇപ്പം നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ പച്ചക്കുത്തൊക്കെ നല്ലോണം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ തേങ്ങ. അപ്പോൾ നല്ലോണം തന്നെ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകം മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കടച്ചക്ക ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കടച്ചക്കയിൽ ഒരുതരം പശയുണ്ടാവും, അത് പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ട് ഇട്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇപ്പം നമ്മളുടെ തേങ്ങ ഇവിടെ ചൂടാറാൻ വച്ചേർന്നതിൻ്റെ ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ നല്ലോണം തണുത്തു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ ഫുള്ളായിട്ട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു സ്പൂൺ കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ചേർക്കണതിന് രണ്ട് ഗുണമുണ്ട്. തേങ്ങ നല്ലോണം അരഞ്ഞ് കിട്ടുന്നതിനും നല്ലതാണ്, പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവും. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ കടച്ചക്ക കറി വെക്കുന്നത് ഒരു കുക്കറിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളകാണ്. അതിന് ഞാനിവിടെ മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒരുപാട് ചാറിലൊന്നും അല്ലാട്ടെ കറി റെഡിയാക്കുന്നത്. ഇനി ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുക്കറിലായതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും വറ്റി പോവില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് മൂന്ന് വിസിലടിക്കുന്നത് വരെയും ഒന്ന് വേവിച്ചെടുക്കണം. മൂന്ന് വിസിലടിച്ചാൽ മതി, അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വിസിൽ കളഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കുക്കർ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ വിസിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മൂന്ന് വിസിലടിച്ചതും നമ്മളതിൻ്റെ പ്രഷർ കളഞ്ഞെടുക്കണം കേട്ടോ. പ്രഷർ തനിയെ പോകാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കടച്ചക്ക വെന്ത് അധികമായി പോവും. മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞതും നമ്മൾ ഓഫ് ചെയ്തിട്ട് വിസിൽ കളയണം. ഇപ്പം ഇനി നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കറി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചൊഴിക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചൂടായ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ കടുക്, ഒരു കുറച്ച് ഉലുവ, ഉലുവ ഒരുപാട് ചേർക്കണ്ട, കുറച്ച് മതി. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, നാല് വറ്റൽമുളക്, ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കറിയുടെ ഏറ്റവും ടേസ്റ്റിൻ്റെ പ്രധാന ഇതാണ് ഈ മൂപ്പിച്ചൊഴിക്കുന്ന വസ്തുക്കൾ. ഇത് കൃത്യമായിട്ട് നമ്മൾ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ടൊരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയ്ക്ക് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് റെഡിയായി ഇരിക്കുന്ന കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള കറിയാണ്.
മട്ടൻ കറിയിലും
അപ്പം നിങ്ങളിനി കടച്ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എന്നാന്നേ?
നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇറച്ചിക്കറിയുടെ അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് ചാറ് കിട്ടുന്ന ഒരു കറിയാണിത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.